ചെറിയ പാർട്ടിയുടെ പരിപാടിയല്ല.
അല്ല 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 ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിൽ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ രീതിയിലാണ് പറയുന്നത്.
പ്രസ്ഥാനത്തിന്റെ പാർട്ടി ഒരു ധർണ നടത്തണമെങ്കിൽ ആ ഏത് ഓഫീസാണെന്ന് വെച്ചാൽ അവിടെ അറിയിക്കണം. അതൊരു ചുമതലയുണ്ടോ?
അല്ല, ഇന്നലെ നിസാം സാറിനെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജ് കൊടുത്തിട്ടുണ്ട് വാട്സാപ്പിൽ അദ്ദേഹത്തിന്. നിസാം സാറിന് അതല്ല അതല്ല ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അഞ്ചൽ റേഞ്ച് ഓഫീസറെ അറിയിക്കണം.
എംപ്ലോയി സംഘത്തിന് ഞാൻ പരാതി കൊടുത്തു. അദ്ദേഹത്തിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പിൽ കാണിക്കണോ സാറിനെ? മെസ്സേജ് കൊടുത്തിട്ടുണ്ട്.
ഏ എങ്ങനെ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അ- അതൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ഞങ്ങൾ സമരം നടത്തും.
അഞ്ചൽ വനം റേഞ്ച് ഓഫീസിലേക്ക് ബി എം എസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഏരൂർ ഓയിൽ പാം കണ്ടച്ചിറ എസ്റ്റേറ്റിൽ നിന്നും ലക്ഷങ്ങളുടെ കുറുന്തോട്ടി മോഷണം പോയ സംഭവത്തിൽ ഓയിൽ പാമിലെ ചില ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ഈ ഉദ്യോഗസ്ഥരെ വനം വകുപ്പിലെ ചിലരും ഓയിൽ പാം മാനേജ്മെന്റും ചേർന്ന് സംരക്ഷിക്കുന്നു എന്നാരോപിച്ചാണ് ബി എം എസ് പ്രവർത്തകർ അഞ്ചൽ റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള കുറുന്തോട്ടി മോഷ്ടിച്ച്, ലക്ഷക്കണക്കിന് രൂപയുടെ കുറുന്തോട്ടി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഓയിൽ പാമിൻ്റെ പൂർണ്ണമായ ചട്ടങ്ങളും നിയമങ്ങളും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ എം ഡി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പൂർണ്ണമായ അറിവോടും ഒത്താശയോടും കൂടിയാണ് ഈ പറയുന്ന ഔഷധ ഗുണമായ, ഏറ്റവും ഗുണകരമായ ഔഷധ ഗുണമായ കുറുന്തോട്ടി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇത് പുറത്തേക്കറിയുന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രദേശത്തുള്ള നാട്ടുകാർക്ക് കുറുന്തോട്ടി ലക്ഷക്കണക്കിന് രൂപയുടെ പറിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഒരു സമയത്ത് അവിടെയുള്ള നമ്മുടെ അരിപ്പയിൽ അവിടെയുള്ള ട്രൈബ്യൂണൽ സൊസൈറ്റി വഴി വിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. അവിടുത്തെ അരിപ്പയിലെ ട്രൈബ്യൂണൽ സൊസൈറ്റിയുടെ സെക്രട്ടറി കടമാങ്കോടുള്ള അവിടുത്തെ മായ എന്ന് പറയുന്ന സഹോദരി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ട് അത് ഓയിൽ പാം ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന, പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു കൂട്ട് ആ, നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
കുറുന്തോട്ടി മോഷ്ടിച്ചു കടത്തിയവരെ ഉടൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത B M S Oil Palm Employees Sangh ജില്ലാ ജനറൽ സെക്രട്ടറി ഏരൂർ സുനിൽ ആവശ്യപ്പെട്ടു. B M S Oil Palm Employees Sangh ജില്ലാ ട്രഷറർ അഞ്ചൽ സന്തോഷ് മാർച്ചിന് അധ്യക്ഷനായിരുന്നു. ബി എം എസ് ജില്ലാ മേഖലാ ഭാരവാഹികളായ കേസരി അനിൽ, ഐലറ സുനിൽ, ആർച്ചൽ ബിജു, ഒറ്റയ്ക്കൽ സുരേഷ് മോഹൻ, കുളത്തൂപ്പുഴ ശ്രീകുമാർ, ഭാരതീപുരം പ്രതീഷ്, വിളക്കുപാറ രാധാകൃഷ്ണപിള്ള, ആലഞ്ചേരി ജയചന്ദ്രൻ, രാജു കുളത്തൂപ്പുഴ, രാജൻ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.